എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശന്റെ വൃശ്ചികോത്സവത്തിന്റെ Thruketta Purappad-ന്റെ ചെറിയൊരു വീഡിയോയും വിവരണവുമാണ് ഇന്നത്തേത്. ഇവിടെ വൃശ്ചികോത്സവത്തിന്റെ നാലാം ദിവസമാണ് Thruketta Purappad. Shri പൂർണ്ണത്രയീശൻ സ്വർണ്ണക്കോലത്തിൽ എഴുന്നള്ളി സ്വർണ്ണക്കുടത്തിൽ കാണിക്ക സ്വീകരിക്കുന്ന വൃശ്ചികോത്സവത്തിന്റെ ചടങ്ങാണ് Thruketta Purappad. Thruketta Purappad-ന്റെ ഐതിഹ്യം എന്താണെന്ന് പറയാം. വില്വമംഗലം സ്വാമിയാർ ഈ അമ്പലത്തിലെത്തിയപ്പോൾ ശ്രീലകത്ത് ഭഗവാനെ കാണാതെ വിഷമിച്ചു. ദർശനം കിട്ടാതെ വിഷമിച്ച അദ്ദേഹം പുറത്തിറങ്ങി. അപ്പോൾ സ്വാമിയാർക്ക് മുന്നിൽ ആനക്കൊട്ടിലിൽ എഴുന്നള്ളി നിൽക്കുന്ന ആനകൾക്ക് പുറത്ത് ഓടിക്കളിക്കുന്ന ഉണ്ണിക്കണ്ണന്റെ രൂപത്തിൽ ഭഗവാൻ ദർശനം നൽകി. ഇതേ തുടർന്ന് എഴുന്നള്ളിപ്പിന് മുമ്പിൽ സ്വാമിയാർ കാണിക്ക സമർപ്പിച്ച് മടങ്ങിയതിന്റെ ഐതിഹ്യത്തിലാണ് Thruketta Purappad-ഉം സ്വർണ്ണക്കുടത്തിൽ കാണിക്ക സമർപ്പണവും നടക്കുന്നത്. ആദ്യ കാണിക്ക സമർപ്പണം രാജഭരണകാലത്തെ അനുസ്മരിച്ച് kochi രാജകുടുംബത്തിലെ മുതിർന്ന അംഗമാണ് നിർവഹിക്കാറുള്ളത്.